നാഗ്പൂരിൽ ഇത്രയും വലിയ കലാപം നടന്നിട്ടും ഒരു കുലുക്കവുമില്ലാതെ കോൺഗ്രസ് പാർട്ടി ഇഫ്താർ വിരുന്ന് കൂടി നടക്കുകയാണ്. മുസ്ലിം ലീഗ് സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിൽ നിറസാന്നിധ്യമായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. അദ്ദേഹം തലയിൽ ഒരു തൊപ്പി ധരിച്ചാണ് എത്തിയിരിക്കുന്നതും. അതേപോലെ തന്നെ സോണിയാഗാന്ധി ആകട്ടെ മുഖത്ത് വിടർന്ന ചിരിയോടെയാണ് ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തിരിക്കുന്നതും. കോൺഗ്രസ് MP Sasi Tharoor ഉൾപ്പെടെയുള്ളവർ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. ഒപ്പം സമാജ്വാദി പാർട്ടി മേധാവി അഖിലേഷ് യാദവ്, SP MP ആയ ജയ് ബച്ചൻ എന്നിവരുൾപ്പെടെ മറ്റു മുതിർന്ന നേതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. രാജ്യത്തെ ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾക്ക് നേരെ കോൺഗ്രസ് പാർട്ടി ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല. ഹിന്ദുക്കൾക്ക് നേരെ പാഞ്ഞെടുക്കുന്നത് മുസ്ലിം ആണെന്നുള്ളത് പകൽ പോലെ വ്യക്തമായ കാര്യമാണ്. നാഗ്പൂർ കലാപത്തിൽ പോലും അവരുടെ കൈകളാണുള്ളത്. രാഹുൽ ഗാന്ധിയെ പോലെയുള്ള വ്യക്തികൾ ഇന്ത്യയോട് ഒരു കൂറും പുലർത്താത്ത പക്ഷം ഇത്തരത്തിൽ പ്രക്ഷോഭങ്ങൾ നാട്ടിൽ ഉടലെടുക്കുക സ്വാഭാവികമാണ്. ഹിന്ദുക്കളെ ആക്രമിക്കാൻ മുസ്ലിങ്ങളെ ഏറ്റവും കൂടുതൽ പ്രേരിപ്പിക്കുന്നതും രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് പാർട്ടിയുമാണ് എന്നത് BJP അടക്കമുള്ളവർ വിലയിരുത്തപ്പെടുന്നുണ്ട്. അതേസമയം ഇപ്പോൾ കോൺഗ്രസ് വക്താവ് ഷമാ മുഹമ്മദ് ഈ ഒരു ഇഫ്താർ വിരുന്നിനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. റംസാൻ ഒരു പുണ്യമാസമാണ്. മുസ്ലിം ലീഗ് ഇഫ്താർ സംഘടിപ്പിച്ചതിനാൽ ഇന്ന് സന്തോഷമുള്ള ദിവസമാണ്. എല്ലാ പാർട്ടികളിൽ നിന്നുമുള്ള ആളുകൾ ഇവിടെ എത്തി. ഇഫ്താർ സമാധാനത്തെയും സ്നേഹത്തെയും കുറിച്ചുള്ളതാണ് എന്നാണ് ഷമാ മുഹമ്മദ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ വിവാദ പ്രസ്താവനകളിലൂടെ എപ്പോഴും വാർത്തകളിൽ ഇടം നേടുന്ന മുൻ കേന്ദ്രമന്ത്രിയും മുൻ കോൺഗ്രസ് നേതാവുമായ മണിശങ്കർ അയ്യർ രാജ്യ തലസ്ഥാനമായ ന്യൂഡൽഹിയിൽ പാകിസ്ഥാൻ എംബസി സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിലാണ് പങ്കെടുത്തത്. അതേസമയം നാഗ്പൂരിലെ ഹിന്ദു വിരുദ്ധ കലാപത്തെക്കുറിച്ച് കോൺഗ്രസ് നേതാക്കൾ ഒരു വാക്കുപോലും സംസാരിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് BJP നേതാവായ പ്രദീപ് ഭണ്ഡാരി ചോദിച്ചു. ഇഫ്താറിൽ പങ്കെടുക്കാൻ താല്പര്യം കാട്ടുന്നവർ നാഗ്പൂർ കലാപത്തിൽ മൗനം പാലിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുകയായിരുന്നു. അതേസമയം ഡൽഹിയിൽ സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിനെ പറ്റി മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ഡൽഹിയിൽ മുസ്ലിം ലീഗ് MP-മാർ സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തു. ഇന്ത്യയുടെ പ്രതിരൂപമായി വ്യത്യസ്ത ആശയധാരയിലുള്ളവരും മതവിഭാഗത്തിൽ ഉൾപ്പെട്ടവരും സമ്മേളിച്ച വിരുന്ന് ഏറെ ഹൃദ്യമായിരുന്നു. ആഘോഷങ്ങൾ വൈര്യം പ്രകടിപ്പിക്കുവാനും തന്റേതല്ലാത്ത മതവിഭാഗത്തെ ഭയപ്പെടുത്താനുമുള്ള വേദികളാകുന്ന വർത്തമാന ഇന്ത്യക്ക് നൽകാവുന്ന ഏറ്റവും മികച്ച സന്ദേശമായി വിരുന്ന് മാറി. സംഭാലും നാഗ്പൂരുമല്ല നമ്മുടെ മാതൃകകൾ. നമ്മുടെ മാതൃകകൾ ഇത്തരം സ്നേഹത്തിന്റെ വിരുന്നുകളാണ് എന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. ഇവിടെയും വിദ്വേഷം നിറഞ്ഞ വാക്കുകൾ തന്നെയാണ് സാദിഖ് അലി തങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നതും. ഭരണ പ്രതിപക്ഷ ഭേദമന്യേ മുൻനിര രാഷ്ട്രീയ നേതാക്കളുടെ സാന്നിധ്യത്താൽ ശ്രദ്ധേയമായിരുന്നു പാർലമെന്റിനടുത്തുള്ള ഹോട്ടൽ ലെ മെറിഡിയനിൽ സംഘടിപ്പിച്ച ഇഫ്താർ പരിപാടി. ഒരു പതിറ്റാണ്ടായി രാഷ്ട്രീയ ഇഫ്താറുകൾ അന്യം നിന്നുപോയ രാജ്യ തലസ്ഥാനത്ത് മുസ്ലിം ലീഗ് MP-മാരായ ET Muhammad Basheer, PV Abdul Wahab, അതുപോലെ തന്നെ ഹാരിസ് ബീരാൻ, അബ്ദുൾ സമദ് സമാനി, നവാസ് ഖനി എന്നിവർ സംയുക്തമായാണ് ഈ ചടങ്ങ് നടത്തിയിരിക്കുന്നത്. News desk Karma News.